പ്രത്യേകിച്ച് കന്നാലി വളർത്തുന്നവർക്ക് വളരെ ആദായകരമായത്.
ആദായകരമാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് മമ്മട്ടിക്കാനത്താണ്, രാജാക്കാട്ടിലെ മമ്മട്ടിക്കാനത്ത് പ്രിയപ്പെട്ട ഡൊമിനിക് ഐന്തിക്കൽ ചേട്ടൻ്റെ അടുത്തേക്ക് വന്നതാണ്. ചേട്ടാ, ഇവിടെ ഇങ്ങനെ വ്യത്യസ്തമായ ഒരു കൃഷി ഉണ്ടെന്ന് അറിഞ്ഞു വന്നതാണ്. ശരിക്കും എന്താണ് സംഭവം?
ശരിക്കും ഇത് അസോളയാണ്.
അസോളയാണല്ലേ?
അസോളയാണ്.
ഈ അസോള എങ്ങനെ ശരിക്കും ഒരു കൃഷി രീതിയിലേക്ക് വരുന്നത് എങ്ങനെയാണ്?
കൃഷി രീതിയിലേക്ക് വരുന്നത് മീനിനെ തീറ്റയായിട്ട് ഉപയോഗിക്കുന്നു.
ആ
പിന്നെ വളം ഏലത്തിന് വളമായിട്ട് ഉപയോഗിക്കാം.
ആ ആ
പിന്നെ കന്നാലിക്ക് കാലിത്തീറ്റ മിക്കവാറും ദിവസം 1 കിലോ വീതം കൊടുക്കും.
ആ പശുവിന് കൊടുക്കുന്നുണ്ടല്ലേ?
പശുവിന് കൊടുക്കുന്നുണ്ട്.
ആ, അപ്പം നമ്മളിത് വാരി ആ ഇങ്ങനെ തന്നെ കൊടുത്തേച്ചാൽ മതി അല്ലേ?
അത് ചുമ്മാ കഴുകിയിട്ട് പാത്രത്തിൽ കൊടുക്കും. അങ്ങനെ തന്നെ കൊടുക്കാൻ അത് കന്നാലിക്ക് എപ്പോഴും നല്ലതാണ്.
ആ ആ
ആ, ഇതൊക്കെ എല്ലാം 1 കിലോ ഓരോ കിലോ വെച്ച് കൊടുക്കും.
നല്ലതാണല്ലേ? ആ ആ, എല്ലാ ദിവസവും ഒരേ കിലോ വെച്ച് കൊടുക്കുന്നുണ്ടല്ലേ? ഇതിപ്പോൾ എത്ര നാളായിട്ട് നമ്മളിത് ചെയ്യുന്നുണ്ട് നിലവിൽ?
ഇതിപ്പോൾ ഒരു 2 വർഷമായി.
2 വർഷമായിട്ട് അസോള ഉപയോഗിക്കുന്നുണ്ടല്ലേ?
ആ, ഉപയോഗിക്കുന്നുണ്ട്.
ആ, ഇതിപ്പോൾ നമുക്ക് എവിടെ നിന്നാണ് ഇത് കിട്ടുന്നത്?
ഇത് എനിക്ക് KVK ശാന്തമ്പാറ KVK കിട്ടിയതായത്.
KVK കിട്ടിയതാണ്.
KVK കൊണ്ടുവന്നത് വിത്തായത്.
ആ, അതുപോലെ തന്നെ ഇപ്പോൾ ഒരു സംശയമാണ്, നമുക്ക് ശരിക്കും ഏലത്തിന് ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ, ചുമ്മാ വാരി ചോട്ടിലിട്ടാൽ മതി, ഈർപ്പം നിൽക്കും.
അതെങ്ങനെയാണ് അതിൻ്റെ ഉപയോഗം? ആ,
നമ്മൾ നനച്ചു കൊടുക്കുന്നത് വേനൊക്കെ നല്ലതാ, ഏറ്റവും നല്ലതാ ഇത്.
വേനക്ക് ആ ഈർപ്പം നിലനിർത്താൻ നല്ലതാണല്ലേ?
വേനൊക്കെ ഈർപ്പം വളമായിട്ട് മാറുകയും ചെയ്യും.
അപ്പോൾ ഇത് വളമായിട്ട് മാറുകയും ചെയ്യും പിന്നീട്. ആ
ശരിക്കും പറഞ്ഞാൽ ഇതൊരു പായലാണ്
ആ
ഇത്.
ആ ആ പായലാണല്ലേ? എന്തായാലും അപ്പം ഇതിൻ്റെ ഈ ജലാംശം മാറിയതിന് ശേഷമാണ് ശരിക്കും പശുവിനൊക്കെ നമ്മൾ കൊടുക്കുന്നത് അല്ലേ? ഇത്
ഇല്ല, കഴുകി അങ്ങ് വാരി കൊടുക്കുകയുള്ളൂ.
അങ്ങനെ തന്നെ കൊടുത്തോളൂ അല്ലേ? പശുവിനും താല്പര്യത്തോടുകൂടി കഴിച്ചോളും കഴിച്ചോളും.
കഴിച്ചോളൂ, ഒരു കുഴപ്പമില്ല.
അപ്പം പിന്നെ മീനിന് കൊടുക്കുന്നുണ്ട്, മീൻ തീറ്റയായിട്ടല്ലേ?
ആ, മീൻ തീറ്റായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. മീൻ തീറ്റ അങ്ങനെ പ്രത്യേകിച്ച് ഇവിടെ വാരി അങ്ങോട്ട് കൊടുക്കും, അത്രേ ഉള്ളൂ.
അതിനൊക്കെ അളവുണ്ടോ? കൊടുക്കുന്നുള്ളൂ അല്ലേ?
ആ,
ആ, ഇതിപ്പോൾ നമുക്ക് എവിടെ നിന്ന് ഇത് കിട്ടുന്നത്?
ഇത് കിട്ടിയത് എനിക്ക് ഞാൻ പറഞ്ഞ KVK ശാന്തമ്പാറ KVK അവരെ കൊണ്ടുതന്ന വിത്തായത്.
ശാന്തമ്പാറ KVKയിലാണല്ലേ? ആ, ഇപ്പം നമ്മളിപ്പോൾ ഒരു കുറച്ച് സംഭവം കൊണ്ടുവന്ന് ഇതിപ്പോൾ പടുതാക്കുളത്തിലാണല്ലേ?
ആ, പലതാക്കുളം.
പടുതാക്കുളം ഒത്തിരി ആഴമുള്ളതാണോ ഇത്?
ഇല്ല, ധാരാളം ഒരടി താഴ്ച ധാരാളം മതിയാവും.
ആ,
ആവശ്യത്തിന് നീളം വീതി എടുത്തോളുക.
എടുത്തോളുക.
എന്നിട്ട് ചാണകവെള്ളവും രാജഭസ്മം കൂടെ കൂട്ടി ആദ്യം കലക്കി ഒഴിക്കുക.
ആ ആ ആ
അധികം വേണ്ട, കുറച്ച് അല്പം മണ്ണും കൂടെ കൂട്ടി കലർത്തി ഒഴിച്ചതിന് ശേഷം ഈ വായിൽ വിത്തിടുക.
ആ ആ
അപ്പോൾ ഇതുപോലെ പെട്ടെന്ന് ആയിക്കോളും.
ഇതുപോലെ നിറഞ്ഞോളൂ അല്ലേ?
ആ, നിറഞ്ഞോളും, പെട്ടെന്ന് നിറഞ്ഞോളും. നമ്മൾ വാരുന്നതിനനുസരിച്ച് വീണ്ടും ഉണ്ടായിക്കൊണ്ടേയിരിക്കും, ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഉണ്ടായിക്കൊണ്ടിരിക്കുള്ളൂ അല്ലേ? ആ, ഇത് ആഴത്തിലുണ്ടാവുന്നു, ഇത് മേളിൽ മാത്രമാണ് ഉണ്ടാവുക?
മേളിൽ മാത്രമേ ഉള്ളൂ.
മേളിൽ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അല്ലാതെ വേറെ ഒരു പരിചരണം നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല, ചെയ്യേണ്ട കാര്യമില്ല.
ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
ഇപ്പം ഇതിപ്പോൾ ഈ രീതിയിലൊക്കെ ഉപയോഗിക്കുന്നത് നമ്മൾ മീനിന് കൊടുക്കുന്നുണ്ട്, അതുപോലെ പശുവിന് കൊടുക്കുന്നുണ്ട്, ഏലത്തിന് നമ്മൾ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
ആ,
ഇതൊക്കെ അറിഞ്ഞുള്ള ആൾക്കാർ വരുന്നുണ്ടോ? നമ്മൾ ചോദിച്ചു വരുന്നുണ്ടോ?
ഇതുവരെ അങ്ങനെ കാര്യമായിട്ട് ആൾക്കാർ വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല.
ആ, വന്നിട്ടില്ല. ആ, ഇതിനെ
പിന്നെ കാലി വളർത്തൽ തീരെ കുറവല്ല അവരുടെ അടുത്ത്.
കുറവായിക്കൊണ്ടിരിക്കുകയാണ്. അതെ അതെ, നാമമാത്രമായ കർഷകർ മാത്രമേ ഇപ്പോൾ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ, കന്നാലി വളർത്തലേക്കുള്ളൂ.
ആ, ഇപ്പം വന്നാൽ തന്നെ കൊടുക്കാനുള്ള ഇതുണ്ടോ? ഇല്ല.
അത്യാവശ്യം വിത്തായിട്ട് കുറേ ആൾക്കാർക്ക് ആവശ്യക്കാർ വന്നാൽ നമുക്ക് കൊടുക്കാറുണ്ട്.
വിത്തായിട്ട് കൊടുക്കാനുള്ളതുണ്ടല്ലേ? ആഹാ. ശരിക്കും ഇതുപോലുള്ളൊരു അറിവ് ശരിക്കും എങ്ങനെ ലഭിച്ചത് എങ്ങനെയാണ്?
ഇതെനിക്ക് ശാന്തമ്പാറ KVKല് അവര് ഇവിടെ നമ്മുടെ അവരെ കീഴിലൊരു 5 കർഷകരെ തിരഞ്ഞെടുത്തായിരുന്നു.
ആ. ആ.
അപ്പോൾ Rajakkad പഞ്ചായത്തിൽ നിന്ന് എന്നെയായിരുന്നു അവർ സെലക്ട് ചെയ്തത്.
ആ.
അങ്ങനെ ആ ഗ്രൂപ്പിൽപ്പെട്ട് അവരെനിക്കിതെല്ലാം ഈ മീനിനെ ഇതെല്ലാം അവർ കൊണ്ട് തന്നതാണ്.
ആഹാ.
പിന്നെ മണ്ണിര കമ്പോസ്റ്റ് ഉണ്ട്.
ആഹാ. ഇതിൽ ശരിക്കും ഒരു അവബോധം കർഷകർക്കിടയിൽ ഉണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ഒരു വരുമാന മാർഗം കൂടിയാണല്ലേ?
അതെ അതെ, പ്രത്യേകിച്ച് കന്നാലി വളർത്തുന്നവർക്ക് വളരെ ആദായകരമായത്.
ആദായകരമാണ്. എന്തായാലും പുതിയൊരു രീതിയിലുള്ളൊരു കൃഷി രീതിയാണ് ഇപ്പോൾ പരിചയപ്പെട്ടത്.
ആവശ്യക്കാരങ്ങനെ വന്നാൽ കൊടുക്കാറുണ്ട് നമുക്ക്.
കൊടുക്കാനുള്ളതുണ്ടല്ലേ?
ഉണ്ട്.
അപ്പം നമ്മൾ നമ്പർ ആഡ് ചെയ്തേക്കാം.
ആ, ഓക്കെ.
ആവശ്യക്കാർ വിളിച്ചാൽ നമുക്ക് അതിനുള്ള സംഭവങ്ങളുണ്ട്.